വളയൻചിറങ്ങര മന്നം വിദ്യാഭവൻ ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂളിൽ കുട്ടികളുടെ ചിത്ര പ്രദർശനം നടത്തി. കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിന് ഒരുക്കിയിരുന്നത്.
മന്നം വിദ്യാഭവനിലെ നാൽപ്പത്തിനാലാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് കുട്ടികൾ വരച്ച ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചത്. നാഷണൽ അവാർഡ് വിന്നർ ജയൻ വി കെ കുട്ടികളുടെ ചിത്രപ്രദർശനം കാണുകയും വിലയിരുത്തുകയും ചെയ്തു. അദ്ദേഹം കുട്ടികളുമായി അല്പനേരം ചിലവഴിച്ചു. കുട്ടികൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടിയും നൽകി.
നമ്മുടെ ഈ കിഴക്കൻ മേഖലയിലെ ഗ്രാമത്തിന്റെ അന്തരീക്ഷത്തിലിരിക്കുന്ന സ്കൂള്, അപ്പോൾ ഇവിടെ മൂന്ന് സ്കൂളുകൾ അടുത്തടുത്തിരിക്കുന്ന ഒരു ഭയങ്കര നല്ല അറ്റ്മോസ്ഫിയറുള്ള സ്ഥലമാണ്. ഇവിടെ ഇങ്ങനൊരു എക്സിബിഷൻ, ആ എക്സിബിഷൻ മാത്രമല്ല, ഇതൊരു കോമ്പറ്റീഷനും കൂടി നടന്നിട്ടുണ്ട്. ഇവിടെ മത്സര പെയിൻറ്റിങ് കോമ്പറ്റീഷനാണ് നടന്നിട്ടുള്ളത്. ആ കോമ്പറ്റീഷനിൽ നടന്ന വർക്കുകൾ ഞാൻ കണ്ടു, വളരെ സന്തോഷം തോന്നി എനിക്ക്. അതിനു മുമ്പ് ഞാൻ നടത്തിയ കുട്ടികളുമായിട്ടുള്ള ഇൻട്രാക്ഷനിലും കുട്ടികൾ നല്ല കാര്യക്ഷമമായിട്ട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുകയും കാര്യങ്ങൾ അറിയാനുള്ളൊരു ത്വരയുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു.
കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ ഇത്തരത്തിലുള്ള പ്രദർശനങ്ങൾ അനിവാര്യമാണെന്ന് ചിത്രകലാ അധ്യാപകൻ പി പി രാജേന്ദ്രൻ കർത്ത പറഞ്ഞു.
നമ്മൾ വിവിധ സ്കൂളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, വിവിധ സ്കൂളുകളെന്ന് പറഞ്ഞാൽ എൽ പി സെക്ഷനിൽ തന്നെ പങ്കെടുപ്പിച്ച് വളരെ വിപുലമായ രീതിയിൽ ഒരു ചിത്രപ്രദർശനം. ഇപ്പം രാവിലെ ഇത് നമ്മുടെ ഇപ്പം പ്രദർശിപ്പിച്ച വർക്കുകൾ ഇവിടുത്തെ കുട്ടികൾ മാത്രം ചെയ്ത വർക്കാണ്. ഇത് ജീവിതത്തിൽ അവർക്ക് വലിയൊരു പ്രചോദനമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഇത് നടത്താൻ സാധിച്ചു. അത് ആ, വലിയ സന്തോഷം ഉണ്ടാകുന്നു, അഭിമാനം ഉണ്ടാകുന്നു. നാളേക്ക് നമ്മുടെ തലമുറയ്ക്ക് വലിയൊരു അനുഗ്രഹമായിട്ടിത് ആ, മാറുന്നു വിചാരിക്കുന്നു. ഈ പ്രദർശനത്തിന്റെ ഇതായിട്ട് നാഷണൽ അവാർഡ് ജേതാവായ ജയൻ സാറിനെ പോലെ ഒരാൾ ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിനും കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരം തന്നെയാണ്. അതിലുള്ള സാറിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതിൽ ഈ സ്കൂളിനുള്ള അങ്ങേയറ്റത്തെ ഏഹ്, സ്നേഹവും നന്ദിയും ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് കൂടി ഞാൻ അറിയിക്കുകയാണ്.
ചിത്രപ്രദർശനം നടത്തുവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് മാനേജർ വി യു ദേവദാസും അറിയിച്ചു.
നമ്മളുടെ ഈ വാർഷികത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു പ്രദർശനം നടത്താൻ സാർ ആവശ്യപ്പെട്ടപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടി ഞങ്ങൾ സമ്മതിക്കുകയായിരുന്നു. കാരണം കുട്ടികളുടെ പ്രോത്സാഹനം, അത് അവരുടെ പേരൻസും കൂടെ കാണുമ്പോഴാണ് എന്റെ കുട്ടി എന്ത് ചെയ്യുന്നുണ്ട് എന്നിവിടെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് കാണിച്ചു കൊടുക്കാൻ സാറിനെ പോലുള്ളൊരു മാഷ് വന്നതുകൊണ്ട് ഞങ്ങൾക്കത് കഴിഞ്ഞു. അതിൽ വളരെ അതിയായ സന്തോഷമുണ്ട്.
വളയൻചിറങ്ങര എൻ എസ് എസ് കരയോഗം president C P Gopalakrishnan, head mistress I C Vijayalakshmi, P T A president Nisha Rajeesh, management അംഗങ്ങൾ എന്നിവർ ആശംസകൾ നേർന്നു. News desk, Perumbavoor.